നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, അജ്ഞാതമായതിനെ നമ്മൾ വെളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ, അതിനെ വെളിവാക്കപ്പെടുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം നമ്മൾ അറിയുന്നത്. അപ്പോൾ അങ്ങനെ അജ്ഞാതമായി കിടക്കുന്ന ഒരു ഇരുണ്ട ഭൂഖണ്ഡം എന്ന് വിളിക്കാവുന്ന ഒന്നാണ് ആഫ്രിക്ക. നമുക്കിപ്പോഴും ആഫ്രിക്ക, എൻ്റെ ആഫ്രിക്ക ഇപ്പോഴും അറിയില്ല. ഈ ആഫ്രിക്ക കാണാത്ത ആഫ്രിക്ക നമുക്ക് വരച്ചു കാട്ടുന്നത് നമ്മുടെ മഹാനായ എഴുത്തുകാരൻ എസ് കെ പൊറ്റക്കാടാണ്. കാപ്പിരികളുടെ നാട്ടിൽ. ഞാനും മാഷൊക്കെ malayali ഒരുപാട് തവണ അറിഞ്ഞിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇപ്പോൾ ഇത് പറയാനൊരു കാരണം എന്ന് പറഞ്ഞാൽ, ആഫ്രിക്കയിലെ ആഫ്രിക്കൻ ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഈസിച്ചോ ആഫ്രിക്ക എന്ന സ്ഥാപനം അവരവരുടെ ഒരു ഒരു പിന്നെ പ്രോഗ്രാമിൽ, ഒരു പോഡ്കാസ്റ്റിൽ അവർ ഭാരതത്തെക്കുറിച്ചും ആഫ്രിക്ക, എൻ്റെ ആഫ്രിക്ക എന്താണ് ഭാരതവുമായി ചേർന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ, അതിൻ്റെ വളർച്ച, അതിൻ്റെ നാൾവഴികൾ, ഇതിനെക്കുറിച്ചൊക്കെ അത്ഭുതകരമായ ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വിവരങ്ങളിൽ അവരതിനെ അതിന് തലക്കെട്ട് വിളിക്കുന്നത് ആഫ്രിക്കയുടെ രഹസ്യമായ ശക്തി കേന്ദ്രമാണ് ഇന്ത്യ എന്നാണ്. ഇപ്പോൾ രഹസ്യമായിട്ടുള്ള ശക്തി കേന്ദ്രം, നിഗൂഢമായ ആ ഭൂമി പോലെ തന്നെ, ആ ഭൂമിക പോലെ തന്നെ ആ ഭൂമിയിൽ രഹസ്യമായ ചില പദ്ധതികൾ. ഇത് ആഫ്രിക്കയെ തകർക്കാനല്ല, ചൈന എന്ന് പോലെ രഹസ്യ പദ്ധതികൾ തകർക്കാനല്ല, വളർത്താനായി അവരെടുക്കുന്ന ആ രഹസ്യ പദ്ധതികൾ. ആ രഹസ്യ പദ്ധതികളെ കുറിച്ച് ഈ ഇവർ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വിവരിക്കുമ്പോൾ ഈസിച്ചോ ആഫ്രിക്കയുടെ ഈ റിപ്പോർട്ടിനെ കുറിച്ച് മാഷുടെ ഒരു നിഗമനം എന്താണ്?
തീർച്ചയായിട്ടും ആഫ്രിക്ക ലോകത്തിൻ്റെ ഒരു സെൻറ്റർ പോയിന്റായിട്ട് മാറാൻ പോവുകയാണ്.
ഉം.
ആഫ്രിക്കയെ നമ്മൾ എന്തുകൊണ്ടെന്നാൽ ഒന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭൂ ഭൂ എന്താണ് പറയുക ഭൂഖണ്ഡമാണത്, ഏറ്റവും വലിയ വൻകരയാണ്. നമ്മൾ പണ്ട് ഏഷ്യ ഏറ്റവും വലിയ വൻകര എന്ന് പറഞ്ഞിരുന്ന സോവിയറ്റ് യൂണിയൻ വലിയ രാജ്യമായിരുന്ന കാലത്ത് സോവിയറ്റ് യൂണിയൻ ചെതറിപ്പോയി പത്ത് പതിനെട്ട് എണ്ണമായി മാറി.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ആഫ്രിക്കയാണ് ഏറ്റവും വലിയ വൻകര, ഏറ്റവും വലിയ ദ്വീപും അതാണ്.
ഉം. ഉം. അതെ, വിശാലമായ വിസ്തൃതമായ,
ആ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും സമ്പന്ന സമ്പന്നം എന്ന് പറഞ്ഞാൽ വിഭവങ്ങളാൽ സമൃദ്ധമായ രാജ്യമാണ്, സമൃദ്ധമായ രാജ്യമാണ്.
ആ അങ്ങനെയാ പറയേണ്ടത്. അതെ,
അപ്പം അതിനെ പക്ഷേ അതിനെ എക്സ്പ്ലോർ ചെയ്തെടുത്തിട്ട് സമ്പന്നം സമ്പന്നമാകാൻ ആ രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല.
ടെക്നോളജിയുടെ പ്രശ്നമുണ്ട്, വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമുണ്ട്, മാത്രമല്ല ഭൂപ്രകൃതിയുടെ പ്രശ്നമുണ്ട്.
കറക്റ്റ്. അതെ അതെ,
കൊടും കാടും വലിയ മലകളും കുന്നും ഒക്കെ നിറഞ്ഞ ഒരു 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 നാടാണ്.
ശരിയാണ്
അപ്പോൾ എളുപ്പമല്ല.
ശരിയാണ്.
പിന്നെ അവിടെ വലിയ തോതിലുള്ള ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഡെവലപ്മെന്റ് ഉണ്ടായിട്ടില്ല പല ഭാഗത്തും. രണ്ട് ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് തെക്ക് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, വടക്ക് ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. വടക്ക് ഭാഗത്തുണ്ടാകുന്നത് ഒരേ സമയം സമുദ്രവുമായിട്ടുള്ള ബന്ധം, നൈൽ നദിയുമായിട്ടുള്ള ബന്ധം, അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഈജിപ്റ്റ് ഒക്കെ ഉണ്ടാകുന്നത്.
ഉം. ഈജിപ്ത്.
അപ്പോൾ ഈ ആഫ്രിക്കയുടെ പ്രശ്നം എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ എല്ലാം ഉണ്ട് ആഫ്രിക്കയിൽ. നിങ്ങൾ ലോകത്ത് എന്തൊക്കെ കാണുമോ അതൊക്കെ ആഫ്രിക്കയിലുണ്ട്.
ഉം.
അത് ഉണ്ടായതെന്ന് വെച്ചാൽ അങ്ങനെ ഓരോ ഓരോന്നിൻ്റെയും പ്രാതിനിധ്യങ്ങളുണ്ട്.
ഉം.
സംസ്കാരത്തിൻ്റെ പ്രാതിനിധ്യമാണ് ഈജിപ്റ്റ്, സൗന്ദര്യത്തിൻ്റെ പ്രാതിനിധ്യമാണ്, സാഹിത്യത്തിൻ്റെ പ്രാതിനിധ്യമാണ്.
ഉം.
വലിയ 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 അപ്പോൾ
ജീവൻ ഉത്ഭവിച്ചത് ആഫ്രിക്കയിൽ നിന്നല്ലേ കണ്ടെത്തൽ?
ആഫ്രിക്കയിലാണ് ആഫ്രിക്കയിലാണെന്ന് ആണ് ഇപ്പോൾ നിലവിലുള്ള ശാസ്ത്രം പറയുന്നത്.
അതെ അതെ അതെ
നമ്മുടെ ആസ്ട്രലോപിതേക്കസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ മുൻഗാമികളൊക്കെ അവിടെ ഉണ്ടായതാണെന്ന് പറയുന്നു.
അതെ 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 ഹോമിയോ ഹോമോസാപ്പിയൻസ് അടക്കം.
ഹോമോസാപ്പിയൻസിൻ്റെ ഉറവിടം അവിടെയാണ് പറയുന്നത്.
അതെ
എന്തായാലും ആഫ്രിക്ക ആ അർത്ഥത്തിൽ സംസ്കാരത്തിൻ്റെ ഉറവിടമാണ്.
അതെ
നമ്മളിപ്പോൾ ഈ നൈൽ നദീതട സംസ്കാരം എന്ന് പറയുന്നത്, ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്, ഇപ്പോഴും നമ്മൾ ഇപ്പോൾ ഈ ഇദ്ദേഹം പൗലോ കൊയിലോ ഒക്കെ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇനി അദ്ദേഹം പറയുന്നത് എഴുതി തീർന്നിട്ടില്ല എന്നാണ്.
ആഫ്രിക്കയെ കുറിച്ച്.
ആ ആഫ്രിക്ക ഈജിപ്തിനെ കുറിച്ചും ആന്തലൂസിനെ കുറിച്ചൊക്കെയാണല്ലോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ എഴുതി തീർന്നിട്ടില്ല. അത് അതാണ് ഒന്ന് ഈജിപ്ത്.
പക്ഷെ അവിടെ ഒരുപാട് ഈ സംസ്കാര സാംസ്കാരികമായ ഒരുപാട് ഉച്ച നീചത്വങ്ങൾ ഇപ്പോഴും ഉണ്ടല്ലേ? ഉച്ച താഴ്ചയുണ്ട്.
ആഫ്രിക്കയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ സംസ്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപങ്ങളുണ്ട്, ഏറ്റവും പ്രാകൃതമായ രൂപങ്ങളുമുണ്ട്.
ഉം. ആ.
വലിയ വിവേചനം, വംശീയത, ഏറ്റവും വലിയ ദുരാചാരങ്ങൾ.
ഉം.
ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്ന് വന്ന പുസ്തകങ്ങളൊക്കെ കേട്ടില്ലേ, ഏറ്റവും അന്ധവിശ്വാസത്തിന്റെ അങ്ങേയറ്റം.
അതെ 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 പ്രാകൃതമാണ്.
അതുപോലെ ഈ ഫീമെയിൽ സർക്കംസിഷൻ പോലുള്ള, അതായത് ഈ ഈ സ്ത്രീകളെ ചേലാകർമ്മം പോലുള്ള പുസ്തകങ്ങൾ പറയുന്ന അനുഭവ വാർത്തകളും പറയുന്നതാണ്.
ചോല ചേല ചേലാകർമ്മം പോലുള്ള. അതെ അതെ.
അപ്പൊ അത്തരം അനുഭവങ്ങളൊക്കെ ധാരാളമുണ്ട്.
ഗാന്ധിയുടെ അനുഭവങ്ങൾ,
ആ മഹാത്മാഗാന്ധി ഒരു പക്ഷേ ഏറ്റവും വലിയ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വിവേചനം കണ്ടു പഠിച്ചത് അവിടുന്നാണല്ലോ. അവിടുന്നാണല്ലോ മഹാത്മാഗാന്ധി ഉണ്ടാകുന്നത്.
നെൽസൺ മണ്ടേലയുടെ നാട്.
ആ മണ്ടേലയുടെ നാടാണെന്ന് മാത്രമല്ല, ഇന്ത്യയും ഈ ഇന്ത്യയും ആഫ്രിക്കയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ പൊട്ടിത്തെറി നമ്മുടെയൊക്കെ കാലത്ത് കണ്ടത് അങ്ങനെയാണ്. ഫ്രീ ഫ്രീ നെൽസൺ മണ്ടേല എന്നൊക്കെ ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ ആരാണ് ഈ മണ്ടേല, ഏതാണ് ഈ ആഫ്രിക്ക, എന്തിനാണ് ഇദ്ദേഹത്തെ നമ്മൾ എന്തിനാണ് ഇദ്ദേഹത്തെ തടവിലിട്ടിരിക്കുന്നത്, എന്താണ് അദ്ദേഹത്തെ പുറത്താക്കുക? അപ്പോഴാണ് നമുക്ക് ഈ വർണ്ണവിവേചനം, അതിനുവേണ്ടിയുള്ള പോരാളി, അങ്ങനെ ഒരു മണ്ടേല ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ മണ്ടേലയ്ക്ക് വേണ്ടി ഏറ്റവും ശക്തമായ പോരാട്ടങ്ങൾ നടന്ന നാടാണ് ഇന്ത്യ.
അതെ,
അപ്പോൾ അതാണ് നമ്മളെ ബന്ധം. മഹാത്മാഗാന്ധിയെ മഹാത്മാഗാന്ധി ആക്കിയ നാടാണ് ഇന്ത്യ.
നാടാണ്.
മഹാത്മാഗാന്ധിക്ക് പഠിച്ചത് മഹാത്മാഗാന്ധി ലണ്ടനിലാണെങ്കിലും പരിശീലിച്ചത്, ജീവിതം പഠിച്ചത് ആ അല്ല ബാരിസ്റ്റർ എന്നാൾക്ക് ജോലി ചെയ്ത് പഠിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ജീവിതം പഠിച്ചു അവിടുന്ന്, ലോകത്തെ കണ്ട് പഠിച്ചു.
പഠിച്ചത് ബാരിസ്റ്റർ എന്ന നിലയ്ക്ക് പഠിച്ചത് അവിടെയാണ്. പഠിച്ചത് മാത്രമല്ല, അതെ അതെ, വർണ്ണവിവേചനം പഠിച്ചു.
ലോകത്ത് ഈ ക്രോസ് സെക്ഷൻ ഉണ്ടായിരുന്നു.
അതെ
അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈ ജർമ്മൻകാരനായ ഒരു ജൂതനായിരുന്നല്ലോ ഏറ്റവും അടുത്ത സുഹൃത്ത്.
അതെ
ഇദ്ദേഹത്തിന്റെ ഗുരു ആരാണ്? ടോൾസ്റ്റോയിയാണ്, റഷ്യക്കാരനായ ടോൾസ്റ്റോയിയാണ്.
അതെ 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 അതെ
അപ്പോൾ ടോൾസ്റ്റോയ് ഫാം എന്നാണ് അദ്ദേഹത്തിന്റെ ഫാമിനിട്ട പേര്.
പേര്.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടി ചേർന്നാണ് അദ്ദേഹത്തിന്റെ ആശ്രമത്തിന്റെ പേരാണത്.
അതെ,
അപ്പോൾ ഇതെല്ലാം ചേർന്നാണ്. മാത്രമല്ല ഒന്നും രണ്ടും കൊല്ലമല്ല, ഇരുപത്തൊന്ന് കൊല്ലം മഹാത്മാഗാന്ധി അവിടെ.
ഒരു വലിയ പരിവർത്തനത്തിന് കാരണമായി.
ആ പിന്നെ ജീവിക്കാൻ വേണ്ടി നാട് വിടുന്നവനെയാണ് നമ്മൾ പ്രവാസി എന്ന് വിളിക്കുന്നത്.
ഉം.
ജീവിക്കാൻ വേണ്ടി നാട് വിടുന്ന ഇന്ത്യക്കാരനെ പ്രവാസി എന്ന് വിളിക്കും.
ഉം.
ഇന്ത്യയിലെ പ്രവാസി ഭാരത് ദിവസമുണ്ട്.
ഉം.
പ്രവാസികൾക്ക് വേണ്ടി ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്.
ഉം. ഉം.
അതെന്നാണെന്നറിയോ?
ഉം.
മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഇന്ത്യ വിട്ടുപോയിട്ട് സൗത്ത് ആഫ്രിക്കയിലെത്തിയ ദിവസമാണ്. ആ അർത്ഥത്തിലൊക്കെ പ്രാധാന്യമുണ്ട്.
ഓ, അത് ശരി. അതെ അതെ.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞ് നമ്മൾ ആലോചിച്ച് നോക്കൂ. സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയുടെ മഹത്വം പറയാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോയ കാലത്ത് മഹാത്മാഗാന്ധി ജീവിതം പഠിക്കാൻ ആഫ്രിക്കയിലേക്കാണ് പോകുന്നത്.
അങ്ങനെയുള്ള മണ്ണിലേക്ക് പക്ഷേ ആ ആ മണ്ണിൽ ഇന്ന് നടത്തുന്ന ഇന്ത്യ ഭാരതം നടത്തുന്ന ഡെവലപ്മെന്റ് നൂറ് ബില്യൺ കടന്നു എന്നാ പറയുന്നത് പങ്കാളിത്തം
അല്ല, ഇന്ത്യയെക്കുറിച്ച് അവർ പറയുന്നത് ഈ ഇത് ആ വാക്ക് വളരെ ശരിയാണ്. ഇന്ത്യയാണ് അവരുടെ സമ്പത്ത്.
സമ്പത്ത്.
എന്തുകൊണ്ടെന്നാൽ അവരുടെ യഥാർത്ഥ അവർക്ക് വളരാൻ എന്താണ് വേണ്ടത്?
അതെ അതെ അതെ
ആദ്യം വേണ്ടത് വിദ്യാഭ്യാസമാണ്. പിന്നെ അവർക്ക് വേണ്ടത് ആരോഗ്യവും ചികിത്സയുമാണ്.
അതെ.
സൗജന്യമായി എന്ന് പറയാവുന്നതുപോലെ തുച്ഛം വിലക്ക് മരുന്ന് കൊടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ.
ഉം.
ഇന്ത്യയുടെ ഒരു രീതി അതാണ്.
അറുപത് ശതമാനമാണ്.
ഇന്ത്യ സ്നേഹം കയ്യിലെടുക്കാൻ നമ്മൾ പറയാറുണ്ടല്ലോ, ഒരാളുടെ സ്നേഹം പിടിച്ചു പറ്റേണ്ടത് എങ്ങനെയാണ്? സ്നേഹം കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ അനുബ അനുകമ്പ കൊടുത്തിട്ടാണ്.
ഉം, അതെ. അവര് പറയുന്നത് മുകളിലല്ല എന്നാ പറയുന്നത്.
ഒരാളെ
ഇന്ത്യ മുകളിലല്ല, ഒപ്പമാണ്.
വിത്താണ്, അതൊരു ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്.
അതെ അതെ.
ഓവർ എബവ് അല്ല. ആരുടെ ഇന്ത്യയുടെ ഒരു സംസ്കാരം അതാട്ടോ. അത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയാണ് നമ്മൾ ഏറ്റവും അവസാനം പഠിപ്പിച്ചത്.
ഞങ്ങൾ നിങ്ങളെ നിങ്ങൾ ഞങ്ങളെ മേലെ നടക്കാൻ തോന്നണ്ട, നേരെ ചൊവ്വേ ഒപ്പം നടക്കണേ വന്നോ.
അതെ അതെ, ഒപ്പം നടക്കാണ് ഞങ്ങളുണ്ട്.
അതാണ് ഇന്ത്യയുടെ രീതി. അപ്പോൾ ഇത് ആഫ്രിക്കക്കാർക്ക് മനസ്സിലായി.
തീർച്ചയായിട്ടും.
നമ്മൾ അവർക്ക് എന്താണോ കുറവുള്ളത് അവർ കൊടുക്കാൻ തുടങ്ങി.
അതെ അതെ അതെ
അവർക്ക് വിദ്യാഭ്യാസം. ഇപ്പോൾ എത്യോപ്യ മെക്സ് ബെസ്റ്റ് എക്സാമ്പിളാണ്.
അതെ,
ഈജിപ്തിന് തൽക്കാലം നമ്മുടെ വിദ്യാഭ്യാസം വേണ്ട, സൗത്ത് ആഫ്രിക്കക്കും വേണ്ട.
വേണ്ട വേണ്ട.
അത് രണ്ടു, ഒന്നിന് യൂറോപ്പ് കൊടുത്തു, ഒന്നിന്. അപ്പോൾ നമുക്ക് നമ്മളെന്താ ചെയ്തത്? അത് വേണ്ടാത്ത ആഫ്രിക്കൻ വനാന്തരങ്ങളിലേക്ക് ചെന്നിട്ട് നമ്മുടെ നമ്മുടെ പഴയ കാലത്തെ ടീച്ചർമാർ, കന്യാസ്ത്രീകൾ, ഇവരൊക്കെ പോയി അവിടെ സ്കൂളുണ്ടാക്കി, ചെറിയ കുടിൽ കെട്ടി സ്കൂളുണ്ടാക്കി പഠിപ്പിച്ചു.
ഇപ്പം എനിക്കറിയാവുന്ന എനിക്കറിയാവുന്ന ഒരു വലിയ മിഷണറി പ്രവർത്തനം നടത്തുന്ന ഒരു ആളുണ്ട്. ആ മിഡിൽ ഈസ്റ്റിലെ ഉള്ള വലിയ കമ്പനിയുടെ ഉടമസ്ഥനാണ്. എൻറ്റയർ ആഫ്രിക്കയുടെ ഈ ഈ പറയുന്ന കാത്തലിക് മിഷണറീസിന്റെ മുഴുവൻ അതിന്റെ ചുമതല അവനാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് ഇപ്പോൾ കാത്തലിക്സിന്, ആ മിഷണറീസിനെ ഒരു കാലത്തെ മിഷണറി പ്രവർത്തനത്തെ നമുക്ക് അംഗീകരിക്കാൻ ആദരിക്കാതിരിക്കാൻ കഴിയില്ല.
എൻറ്റയർ ആഫ്രിക്ക.
കാരണം അവരല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല.
അതെ
കാരണം അവർക്ക് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് പ്രജകളെ അല്ലെങ്കിൽ ജനങ്ങളെ, മനുഷ്യരെ, അവർക്ക് ദൈവത്തിൻ്റെ അവരുടെ ദൈവത്തെ രൂപം എന്താ?
അതെ
മരുന്നില്ലാത്തവന് മരുന്നായിട്ട്, അന്നമില്ലാത്തവന് അന്നമായിട്ട് ദൈവം ചെല്ലുന്നു എന്നാണ്. അപ്പോൾ ആ ദൈവമാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടത് അവരുടെ ജോലിയാണ്.
അതെ അതെ അതെ
അവർ ചെയ്തത് തെറ്റല്ല, അന്ന് ശരിയാണ്.
അതെ.
അതേസമയത്ത് ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ചെയ്യുന്നത്, പണ്ട് മിഷണറിമാർ ഇവാഞ്ചലിസ്റ്റുകളൊക്കെ ചെയ്ത പണി ഇന്ത്യ ഗവൺമെൻറ് ചെയ്യാണ്, സർക്കാർ ചെയ്യുന്നു.
ഇന്ന് ഇന്ന് സർക്കാർ ചെയ്യുന്നു.
അതാണ് ഈ സ്കീം. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പോയി അവിടെ പോയി നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, സ്കൂളുകൾ ഉണ്ടാക്കുന്നു, ആശുപത്രികൾ ഉണ്ടാക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു.
അതെ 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 അതെ.
അതിൻ്റെ പുറമെ അവിടുന്ന് കുട്ടികളെ വലിയ തോതിൽ കുട്ടികളെ കൊണ്ടുവന്നു.
അമ്പതിനായിരം പേര്, അൻപതിനായിരം കുട്ടികൾ ഇവിടെ പഠി പഠിക്കുന്നു എന്നാണ്.
ആഫ്രിക്കൻ കുട്ടികൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ നാടുമാണ് ഇന്ത്യ.
അതെ, ചെലവുണ്ട് ചെലവുണ്ട്.
വേറെ എവിടെയും പറ്റില്ല, ചെലവ് കുറവാണ്. അതാണ് ഇതിൻ്റെ കാര്യം.
മുപ്പത് ലക്ഷം പേരാണ് നമ്മൾ അവിടെ ഉള്ളത്.
അല്ല, അതപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ നമ്മൾ തന്നെ പറഞ്ഞൊരു കഥയുണ്ടല്ലോ, ഈ എത്യോപ്യയിലെ രാജാവ് വന്ന് നമ്മുടെ Kothamangalam,
ആ Haile Selassie Haile Selassie Kothamangalam M A കോളേജിൽ അദ്ദേഹം ഒരു ഡിവിഷൻ സംഭാവന ചെയ്തു.
അതൊരു രാജാവ്, ഒരു രാജാവിൻ്റെ എത്യോപ്യയിൽ, അതാണ് കാരണം അവരെ പഠിപ്പിച്ചത്.
അദ്ദേഹത്തിന്റെ ടീച്ചർ മലയാളിയായതുകൊണ്ടാ.
എനിക്ക് ഈ അനുഭവമുണ്ട്.
ആ
എത്യോപ്യയിലെ ഒരു സ്കൂളിൽ ഞാൻ സന്ദർശനം, ഒരു സ്കൂളിലല്ല പല സ്കൂളുകളും പോയ കൂട്ടത്തിൽ ഒരു സ്കൂളിൽ ചെന്നപ്പോൾ അതിസുന്ദരിയായ ഒരു ഒരു കറുത്ത വർഗ്ഗക്കാരി അവിടുത്തെ പ്രിൻസിപ്പലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അവർ ഞങ്ങളെയൊക്കെ പരിചയപ്പെട്ടപ്പോൾ ഞാൻ കേരളത്തിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ എന്നെ വന്ന് ഹഗ് ചെയ്തു വലിയ സന്തോഷത്തിൽ.
ഓ
അപ്പം ഞാൻ എന്താന്ന് മനസ്സിലാവും. അപ്പോൾ അവർ പറഞ്ഞു ബാക്കിയുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. You know he's from Kerala, my teacher was also from Kerala, I am proud of her എന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ ഒരു ടീച്ചർ പണ്ട് പോയി പഠിപ്പിച്ചാണ്.
ഓ അത് ശരി, Kerala. ഓ ഓക്കെ ഓക്കെ.
അപ്പം എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. ഞാൻ പറയാം, അതാണ് നമ്മൾ എന്നും കൊടുത്തുകൊണ്ടിരുന്നൊരു മാർഗം. അതാണ് നമ്മൾ സ്നേഹം കൊടുത്ത്, അന്നം കൊടുത്ത്, മരുന്ന് കൊടുത്ത്, അങ്ങനെയാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആഫ്രിക്കക്കാർക്ക് ഇന്ത്യ ഒരു ഒരു സ്വകാര്യമായ ശക്തിയാണ്, രഹസ്യ കേന്ദ്ര ശക്തിയാണെന്ന് പറഞ്ഞില്ലേ, സത്യമാണ്.
അതെ അതെ. അല്ല, എനിക്കൊരു വലിയ സുഹൃത്തുണ്ട്.
ഇൻ
അദ്ദേഹം പിന്നെ എത്യോപ്യൻ എയർലൈൻസിന്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റാണ്. എത്യോപ്യൻ എയർലൈൻസിന്റെ എൻറ്റയർ വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. അത് ഞാനുമായിട്ട് കുറെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്തൊരു വളരെ സിമ്പിളായിട്ടുള്ള അത്രയൊക്കെ വലിയ പൊസിഷൻ,
എത്യോപ്യൻ എയർലൈൻസ് ലോകത്തിലെ നല്ല എയർലൈൻസുകളൊന്നാണ് അല്ലേ, വലിയ തോതിൽ അല്ലേ?
പിന്നെ വലിയ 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 ഇതാണ്. അപ്പം
കാത്തെ പസഫിക് ആണോ ഈജിപ്തിൻ്റെ?
ഏതാ
ഈ ഈജിപ്തിൻ്റെ ആണോ? അപ്പോൾ ഒരു ഈജിപ്തിനും നല്ല എയർലൈൻ ഉണ്ടെന്ന് തോന്നുന്നു, അപ്പോൾ മോശമില്ലാത്ത ഈജിപ്ഷ്യൻ എയർലൈൻ തന്നെ
ആ ഈജിപ്തിലുണ്ട്. പക്ഷെ ഇവരാണ് ഏറ്റവും ഈ പറയുന്ന പിന്നെ പ്രമുഖമായിട്ടുള്ള ലോകത്തിലെ പ്രധാനപ്പെട്ട എയർലൈനുകളൊന്നാണ്.
രാജ്യങ്ങൾ. അതെ അതെ. ഏതായാലും ആഫ്രിക്കയെ നമ്മൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ, ആഫ്രിക്കയെ ലോകത്തോടൊപ്പം ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്ന ഇന്ത്യൻ നയത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ ബ്രിക്സ്.
കറക്റ്റ് കറക്റ്റ്.
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, വളരെ ബോധപൂർവ്വം ഇന്ത്യ ചെയ്ത രണ്ട് കാര്യം എന്താണെന്നറിയോ?
ചൈന അതിൽ വന്നത് നമുക്ക് നല്ലതാണ്.
അതെ
ചൈന അതിനകത്ത് വേണം, റഷ്യയും വേണം, ഇന്ത്യയും വേണം.
അതെ
പിന്നെ രണ്ട് രാജ്യങ്ങളെ നമ്മൾ എവിടുന്നാ തിരഞ്ഞെടുത്തത്? വേറെ ലോകരാജ്യങ്ങളോട് പറഞ്ഞാൽ കേൾക്കാഞ്ഞിട്ടല്ലല്ലോ.
അതെ
ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തത് ആഫ്രിക്കയിൽ നിന്നാണ്, സൗത്ത് ആഫ്രിക്ക. ഒന്ന് നമ്മൾ തിരഞ്ഞെടുത്തത് ഈ ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ്, ബ്രസീൽ.
അതെ അതെ ഇവിടെയാണ് മാഷെ, ഇവിടെയാണ് ഒപ്പമാണെന്ന് പറഞ്ഞത്.
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അവഗണിക്കപ്പെട്ട ഒരു ലോകത്തെ ഒപ്പം, അതായത് അവഗണിക്കപ്പെട്ട ഒരു ലോകത്തെ നമ്മളോടൊപ്പം പിടിച്ചു നിർത്തുക.
അതെ അതെ
ലാറ്റിൻ അമേരിക്കയെയും ആഫ്രിക്കയെയും ചേർത്തുകൊണ്ടുള്ള ഒരു മുന്നണി ഇല്ലെങ്കിൽ ലോകമില്ല എന്ന ഒരു പാഠമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
ഇല്ല, ഭാവി ദൂരെ കണ്ടുകൊണ്ടാ അല്ലേ?
ബ്രിക്സ് അത് കറക്റ്റാണ്. ആ നയമനുസരിച്ചാണ് ഇപ്പോൾ ഈ മുന്നോട്ട് പോകുന്ന പദ്ധതികളൊക്കെ.
അപ്പൊ എന്തായാലും ഈ
തീർച്ചയായിട്ടും അത് വിജയിക്കും. ഇപ്പോൾ ആഫ്രിക്ക പറയുന്നത് ഞങ്ങളുടെ നിഗൂഢമായ എന്താണ് ശക്തിയാണ് ഇന്ത്യ.
അതെ
ഇനി ലോകത്തോട് അവർ അവർ തന്നെ വിളിച്ചു പറയും, നിഗൂഢമല്ല, പച്ച വെളിച്ചത്തിൽ തന്നെ ഞങ്ങൾ പറയുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി ഇന്ത്യയാണെന്ന് പറയും എന്ന് ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ പറയും,
അതെ ഇതാണ് ഇതാണ് ഞങ്ങളുടെ ശക്തി എന്ന് ലോകത്തിന് മുന്നിൽ ഒരിക്കൽ ഈ ഈസിച്ചോ ഈസിച്ചോ ആഫ്രിക്കയ്ക്ക് തന്നെ അത് കാണിച്ചു കൊടു തരാനുള്ള വരേണ്ടി വരും.
പറയേണ്ടി വരും. തീർച്ചയായിട്ടും അങ്ങോട്ടാണ് പോക്ക്. ആ നിലയിൽ ആ ആ മുന്നേറ്റം ഇന്ത്യക്കും പണ്ട് ക്ലിയോപാട്രയെ കാണിച്ചിരുന്നത് പോലെ ആഫ്രിക്കക്കാർ ആഫ്രിക്കയിൽ നിന്നൊരു ക്ലിയോപാട്രയെ ലോകത്തിൻ്റെ സുന്ദരിപ്പട്ടത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോളൂ, ഷേക്സ്പിയർ ഷേക്സ്പിയർ ഉയർത്തിയതുപോലെ ധാരാളം ചിത്രങ്ങൾ, ഇന്ത്യൻ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളുടെ ശക്തി ഇന്ത്യയാണെന്ന് ആഫ്രിക്കക്കാർ പറയും.
ഇനിയും വരും, ഇനിയും വരട്ടെ. അതെ അതെ വരട്ടെ,
രണ്ടു കൂട്ടർക്കും ഗുണമാണ് ഇന്ത്യയും ആഫ്രിക്കയും തമ്മിലുള്ള ഈ ബന്ധം.
തീർച്ചയായിട്ടും.
പല പുരാതന കാലം തൊട്ടേ ഉള്ളതാണ് അത്. ഇബിൻ ബത്തൂത്തയുടെ കാലം തൊട്ടേ ഉള്ളതാണ്. മൊറോക്കൻ സഞ്ചാരിയാണ് ഇന്ത്യക്കൊരു ചരിത്രം ഉണ്ടാക്കി തന്നത്.
അതെ, പുതിയ കാലത്തെ സഞ്ചാരികൾ പുതിയ കഥകൾ എഴുതട്ടെ, പുതിയ ചരിത്ര രേഖകൾ ഉണ്ടാക്കട്ടെ.
അതേ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.